ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 6-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: കപട നാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യാ ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരം കൊണ്ട് എന്നെ ആരാധിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന്റെ കണ്ണാടിയിലൂടെ നമ്മളൊന്ന് നോക്കിക്കാണണം. ദൈവവചനമാകുന്ന കണ്ണാടി വെച്ച് നമ്മെ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള പൊടികൾ എന്തൊക്കെയാന്ന്, തെറ്റുകൾ എന്തൊക്കെയാന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും അനുഷ്ഠാനങ്ങളിൽ മാത്രം മുഴുകിപ്പോകുന്ന ഒരു ആത്മീയത ക്രൈസ്തവർക്ക് സ്വായത്തമാണ്. പലപ്പോഴും പ്രാർത്ഥനകളെല്ലാം വാക്കുകളിൽ ഒതുങ്ങും, ജീവിതത്തിലേക്ക് യാതൊന്നുമില്ല. ഹൃദയം കൊണ്ട് ദൈവമേ എന്ന് വിളിക്കാൻ പറ്റാത്ത വിധം ഹൃദയം കഠിനമായ ഒരവസ്ഥ. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഈ ജനം തമ്പുരാന്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി കൈവിരല് പോലും അനക്കുന്നില്ല. പകരം കപടതയോടെ അവർ വർത്തിക്കുകയാണ്. ഫരിസേയരുടെയും നിയമജ്ഞരുടെയൊക്കെ ജീവിതത്തിലെ കർത്താവ് അവരെ വിളിച്ചിരുന്ന ഒരു പേരാണ് കപടനാട്യക്കാരെ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇവർ ഈ മാനുഷിക പ്രമാണങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് കിടന്നിങ്ങനെ അധ്വാനിക്കുകയാണ്. ജനത്തോട് അത് ചെയ്തില്ലെങ്കിൽ ദുരിതം, ഇത് ചെയ്യണം അത് ചെയ്യണം, എല്ലാം കൃത്യം കൃത്യം ആ നിയമങ്ങൾ അനുഷ്ഠിക്കുക. അവിടെ ഒരു സ്നേഹത്തിനും കരുണയ്ക്കും സ്ഥാനമില്ല, ദൈവത്തിനും സ്ഥാനമില്ല. ചുമ്മാ ഇങ്ങനെ കുറെ കാട്ടിക്കൂട്ടലുകൾ. എന്തിനാ അവര് തെരുവിന്റെ കോണില് ചെന്ന് നിന്നും അല്ലെങ്കിൽ മറ്റു മനുഷ്യർ കാണുന്ന പൊതുവീതികളിൽ നിന്നൊക്കെ വലിയ പ്രസംഗങ്ങളും പ്രാർത്ഥനകളും നടത്തും. എന്തിനു വേണ്ടിയിട്ടാ? മറ്റുള്ളവരെ കയ്യടി കിട്ടാൻ, അവരൊക്കെ നന്നായി പറയാൻ വേണ്ടി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട്, അങ്ങനെ ഞാൻ കുറെ നന്മ പ്രവൃത്തി ചെയ്തിട്ട് എന്തുപകാരം? ഈ ലോകത്തിൽ മറ്റുള്ളവരെ കയ്യടി കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് നിന്റെ മഹത്വം, നിനക്ക് കിട്ടുന്ന പ്രതിഫലം ഈ ഭൂമിയിൽ തന്നെ കഴിഞ്ഞു. പിന്നെ ലോകത്തിൽ വല്ല സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് വല്ലതും ബാക്കിയുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നിന്റെ നാവ് കൊണ്ട് നീ ദൈവമേ എന്ന് വിളിക്കുമ്പോ നിന്റെ ഹൃദയം ചലിക്കുന്നുണ്ടോ? തിരുവചനം വായിക്കുമ്പോ, പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോ, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോ ഹൃദയത്തെ തൊട്ടിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കി ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഞാൻ ചെയ്യുന്ന ഓരോ നന്മകളിലൂടെയും എൻ്റെ ദൈവം മഹത്വപ്പെടണം എന്നുള്ള ചിന്ത ചെയ്യുന്ന പ്രവൃത്തികളിലുണ്ടോ? അതെയോ നമ്മൾ പോലും അറിയാതെ എൻ്റെ മഹത്വത്തിന്, എന്നെ മറ്റുള്ളവർ ബഹുമാനിക്കാൻ, സ്നേഹിക്കാൻ, അംഗീകരിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഓരോ കാര്യങ്ങൾ, ഓരോ നന്മ പ്രവൃത്തി ചെയ്ത് അത് കൊട്ടിഘോഷിക്കാൻ ഇടവരുന്നുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുറെ കൂടി ശാന്തത കയറി വരാനുണ്ട്. സ്വസ്ഥമായ ഒരു ജീവിതത്തിലെ കർത്താവിൻ്റെ ആത്മാവ് ഉണരൂ. കുറേ ബഹളം വെച്ച് ഒച്ചപ്പാടുണ്ടാക്കി തീർക്കാനുള്ളതല്ലേ ഈ ജീവിതം. പകരം ശാന്തമാകുക, നീ ദൈവമാണെന്നറിയുക. ശാന്തമായിരിക്കുന്ന ഒരു ആത്മാവിലേക്ക് ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ലോകം മുഴുവനും നടന്ന് കുറേ നന്മ പ്രവൃത്തി ചെയ്തോണ്ടായില്ല. ആ ചെയ്യുന്ന കൊച്ചു കാര്യം പോലും എന്തായിരിക്കണം?
ദൈവത്തെ പ്രതിയായിരിക്കണം, ദൈവസ്നേഹത്തെ പ്രതിയായിരിക്കണം. ദൈവസ്നേഹത്താൽ പ്രചോദിതമല്ലാതെ ഞാൻ കാണിച്ചു കൂട്ടുന്ന നാടകം അത് വേസ്റ്റാണ്. ആർക്കും ഒരു ഉപകാരവും അത് ചെയ്യില്ല. നാടകം കളിക്കാനല്ല കർത്താവ് നമ്മളെ ക്രിസ്ത്യാനികളായിട്ട് തിരഞ്ഞെടുത്തത്. അതിൻ്റെ ആക്ഷനിലേക്ക് വരണം, ഒറിജിനൽ ലൈഫിലേക്ക് വരണം. പ്രവൃത്തിയിൽ ഈ നിയമങ്ങൾ വന്നാലാണ് നമ്മൾ ഈ അനുഷ്ഠിച്ചു കൂട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ വിലയുണ്ടാവുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ ഉള്ളു തുറന്ന് വിളിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ ആ ദൈവകൽപ്പനകൾ പ്രാവർത്തികമാക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം ദൈവത്തോട് ആ ഹൃദയം ഒട്ടിച്ചേർന്ന് നിന്നിരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തി ആ നിയമാനുഷ്ഠാനം ഒരു 10 മണിക്കൂർ ഇരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചു, പുറത്തിറങ്ങുമ്പോൾ ആരോരുമില്ലാത്ത ഒരാളെ കാണുമ്പോൾ കരുണയുടെ ഒരു ഭാവം ആളീന്ന് പുറത്തു വരണം. അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ തളർന്നു കിടക്കുന്ന ഒരപ്പനുണ്ട്, അമ്മയുണ്ട്, അവരുടെ അടുത്ത് സ്നേഹത്തോടു കൂടി ഇടപെടാൻ പറ്റണില്ലെങ്കിൽ എന്താ കാര്യം? ലോകം മുഴുവൻ ഓടി നടന്ന് പൊതുപ്രവർത്തനം നടത്തി, സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, മക്കൾക്കും വേണ്ട സ്നേഹമോ പരിഗണനയോ ഒന്നും കൊടുക്കാൻ നേരമില്ല, ബിസി ലൈഫ്. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവം ചോദിക്കാണ്, ഇങ്ങനെ ഒരു കപടത നിന്റെ ജീവിതത്തിലുണ്ടോ? ശരിക്കും ഉള്ളു തുറന്ന് ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? കർത്താവ് ചോദിക്കാണ്, നിന്റെ ഹൃദയം കൊണ്ട് നീ ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ? ഈ അധര സേവ നമ്മൾ നിർത്തണം. നമ്മുടെ പ്രാർത്ഥിക്കണ്ടെന്നല്ല കർത്താവ് പറയണേ, പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം ചലിക്കണം. ഹൃദയം ചേർത്ത് വെച്ച് ചെയ്യുന്ന പ്രാർത്ഥനകൾക്കൊരു അഭിഷേകമുണ്ട്. നമുക്ക് അഭിഷേകം കിട്ടാത്തതിന്റെ കാരണം എന്താ? പലപ്പോഴും നിർബന്ധിക്കപ്പെട്ടും ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ് നമ്മൾ പള്ളി പോകുന്നതും നമ്മുടെ ഭക്തകൃത്യങ്ങൾ അനുഷ്ഠിക്കുന്നതൊക്കെ. ചിലരിതിങ്ങനെ യാന്ത്രികമായിട്ട് കുറെ ചൊല്ലിക്കൂട്ടും, പക്ഷെ ദൈവമേ എന്നുള്ളൊരു ചിന്ത പോലും ഉള്ളിലുണ്ടാവില്ല.